സംവിധായകൻ ക്രിസ്ത്യൻ, നിർമ്മാതാവ് മുസ്ലിം. ഒന്നുകൂടി കേൾക്കാം. സംവിധായകൻ ക്രിസ്ത്യൻ, നിർമ്മാതാവ് മുസ്ലിം. ലോക ഹിന്ദു വിരുദ്ധ ചിത്രമെന്ന് സംഘ് ഹാൻഡിലുകൾ. സുഹൃത്തുക്കളെ, ലോക എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. സംവിധായകൻ ക്രിസ്ത്യനാണ്, ആയിക്കോട്ടെ. നിർമ്മാതാവ് മുസ്ലിമാണ്, ആയിക്കോട്ടെ. ഒരു നിർമ്മാതാവ് നമ്മുടെ ദുൽഖർ സൽമാനാണ്, ആയിക്കോട്ടെ. അപ്പോ ഇങ്ങനെ സംവിധായകൻ ക്രിസ്ത്യനും നിർമ്മാതാവ് മുസ്ലിമായിട്ടുള്ള ഇത്തരം ഒരു പടം അത് ഹിന്ദു വിരുദ്ധ ചിത്രം എന്നാണ് ഇപ്പോൾ തീവ്ര ഹിന്ദുത്വ സംഘി ഹാൻഡിലുകളൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള ചില പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. Can we look into legal remedies? This actress Kalyani Priyan has insulted Hindu gods, spread hate against Hinduism for money. Since she has been paid to do this on behalf of his groups that have been funded the movie, there is clear capability. Culpability. അടുത്തത്, Mollywood can't make proper movie without എന്തായാലും Hindu king burns Hindu temple, Christian missionaries are saviours, actress gave a disgusting expressions when she villainized a Hindu who kiss mother and something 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 less. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആ ലോക എന്ന് പറഞ്ഞ സിനിമ ഒരു ഹിന്ദു വിരുദ്ധ സിനിമയാണ്. അത് മുഴുവൻ ഹിന്ദുക്കളെ അപമാനിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ സിനിമയാണ്. ഇത്തരം സിനിമകളൊന്നും പുറത്തേക്ക് ഇറക്കരുത് എന്ന രീതിയിലാണ്. ഞാൻ കുറച്ച് മുമ്പൊക്കെ പറഞ്ഞായിരുന്നു, ഈ സംഘപരിവാരുകാര് ഏകദേശം നമ്മുടെ മുമ്പിലേക്കൊക്കെ ഇനി വല്ല സിനിമ ഇറക്കുമ്പോൾ ഇവന്മാരുടെ മുമ്പിലേക്ക് ആദ്യം ഈ ഒരു തിരക്കഥയും സിനിമയൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞിട്ട് അത് ആദ്യം കാണിക്കുന്ന ഇവന്മാരെ കുടുംബത്തെ ആയിരിക്കേണ്ട അവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊന്നും നമ്മൾ വില കൽപ്പിക്കാൻ പോകുന്നില്ല. നമ്മൾ ആരും അഭിനയിക്കുന്ന ആൾക്കാരെ ജാതി മതവും നോക്കിയിട്ടില്ല എന്നർത്ഥം. മമ്മൂട്ടിയുടെ സിനിമ എന്ന് വെച്ചിട്ട് മമ്മൂട്ടി ഒരു മുസ്ലിമിന്റെ സിനിമയാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്ന ധാരണ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. മോഹൻലാലിന്റെ സിനിമ വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ഹിന്ദുവിന്റെ സിനിമയാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്ന രീതിയിൽ നമ്മൾ കണ്ടിട്ടില്ല. സംവിധായകന്റെ പേര് നോക്കിക്കഴിഞ്ഞാൽ കമലാണെങ്കിൽ കമൽ എന്ന് പറയുന്ന ഒരു മുസ്ലിം സംവിധാനം ചെയ്ത സിനിമയാണ് നമ്മൾ കാണാൻ പോകുന്നതെന്ന് നമ്മൾ ഒരിക്കലും നോക്കിയിട്ടില്ല. നമ്മൾ ഒരിക്കലും നമ്മുടെ സംവിധായകരുടെയോ അല്ലെങ്കിൽ നടന്മാരുടെയോ നടിമാരുടെയോ ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടില്ല എന്നർത്ഥം. പക്ഷേ ഇതാ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് കഴിഞ്ഞ കാലങ്ങളായിട്ട് ഈ സംഘപരിവാരർ ശക്തമായി കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് സിനിമയിലുള്ള ഓരോ നടന്മാരുടെയും ജാതിയെക്കുറിച്ചും മതത്തെക്കുറിച്ചൊക്കെ കൂടുതൽ കൂടുതൽ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് കൂടിയാണ് വിജയ് എന്ന് പറയുന്ന ഒരു ആക്ടർ അദ്ദേഹം ഒരു ക്രിസ്ത്യൻ ആണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായത്. സത്യം പറഞ്ഞാൽ എനിക്ക് പോലും മനസ്സിലായത് ഈ അടുത്ത കാലത്താണ്. കാരണം നമ്മൾ അങ്ങനെ നോക്കിയിരുന്നില്ല, നമ്മൾ അങ്ങനെ സെർച്ച് ചെയ്തിരുന്നില്ല. സംഘികളാണ് ഇതൊക്കെ സെർച്ച് ചെയ്തിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് അർത്ഥം. ഇപ്പത്തെ ലോക എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഒരു താങ്ങ് കൊടുത്തത് ദുൽഖർ സൽമാനാണ്. dulqar salmaan ഇല്ലെങ്കിൽ അങ്ങനെ ഈ ഒരു പടം ഇത്ര ക്വാളിറ്റിയിൽ ഇത്രയും അതിഗംഭീരമായിട്ട് ഇറക്കാൻ കഴിയില്ല എന്ന് അതിന്റെ നിർമ്മാതാക്കളും അതിന്റെ സംവിധായകരും അതിൽ അഭിനയിച്ച ആളുകളൊക്കെ പറയുന്നുണ്ട് dulqar salmaan ഒരു വലിയ ബാക്ക് ബോൺ ആയിരുന്നു ഈ സിനിമയ്ക്കെന്ന്. അങ്ങനെ ഒരു വലിയ ബാക്ക് ബോണായി നിൽക്കുമ്പോൾ ഇപ്പോൾ സംഘപരിവാർ പറയുന്നത് ദുൽഖർ എന്നുള്ള ഒരു പേര് മുസ്ലിം ആണല്ലോ, സ്വാഭാവികമായിട്ടും അതിൽ മുസ്ലിങ്ങളാണ് ഫണ്ട് ഇറക്കിയിരിക്കുന്നത്. എന്തിനാണ് ഈ മുസ്ലിങ്ങൾ ഫണ്ട് ഇറക്കുന്നത്? അതിന് സംഘപരിവാർക്കാർക്ക് ഉത്തരവുണ്ട് കേട്ടോ. അത് ഹിന്ദു ദൈവങ്ങളെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ്. കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, പ്രിയദർശൻ എന്ന് പറയുന്ന ആളുടെ മകൾ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അവൾ പണം വാങ്ങിച്ചിട്ടുണ്ട് മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന്. അങ്ങനെ അവൾ ഒരു ദേവതയും ദേവിയായിട്ടൊക്കെ ഇതിൽ അഭിനയിക്കുന്നുണ്ട്. കൃത്യമായിട്ടും ഇതിലത്തെ ഒരു ഹിന്ദു രാജാവ് ഒരു അമ്പലം തകർക്കുന്നുണ്ട്. ഇങ്ങനൊക്കെ കാണിച്ചുകൊണ്ട് ഹിന്ദുക്കളെയും ഹിന്ദു ദൈവങ്ങളെയും അപമാനിക്കാൻ ശ്രമിക്കുകയാണ്. അതിന് ഹിന്ദുക്കളായിട്ടുള്ള നടിമാരടക്കം ഇതിന് കൂട്ടു നിൽക്കുന്നു. ഈ ചിത്രത്തിനെതിരെ കേസ് നൽകണം എന്ന രീതിയിലാണ് ഇപ്പൊ ട്വിറ്ററിലൊക്കെ, നമ്മുടെ എക്സിലല്ല, ട്വിറ്ററല്ല എക്സിലൊക്കെ ഇപ്പോൾ വാർത്തകളൊക്കെ പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. ഒരു പടം ഇറക്കണമെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കി. എന്തിനേറെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് തന്നെ, സോറി അക്കാദമി അല്ല, നമ്മുടെ കേന്ദ്ര ഫിലിം അവാർഡ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തായിരുന്നു അതിന്റെ അവസ്ഥ. സംഘിപ്പടങ്ങൾക്ക് മാത്രം, അഞ്ചിന്റെ പൈസക്കില്ലാത്ത സംഘിപ്പടങ്ങൾക്ക് മാത്രമാണ് അവന്മാർ അവാർഡ് കൊടുത്തത്. കേരളത്തിൽ നിന്ന് പോയ നമ്പർ 1 ഒരുപക്ഷെ കിട്ടാൻ സാധ്യതയുണ്ടാകുന്ന പൃഥ്വിരാജിന് പോലും അയാളൊരു ഹിന്ദുത്വ വിരുദ്ധനായതുകൊണ്ട്, തീവ്ര ഹിന്ദുത്വ വിരുദ്ധനായതുകൊണ്ട്, സംഘി വിരുദ്ധനായതുകൊണ്ട് ഒരു പരിഗണന പോലും ആ പൃഥ്വിരാജിന് സിനിമയ്ക്ക് കൊടുത്തിട്ടില്ല. ഒരു തരത്തിൽ പറഞ്ഞാല് സംഘപരിവാരുകാര് പരിഗണന കൊടുക്കാതിരിക്കുമ്പോൾ തന്നെയാണ് ആ സിനിമ വിജയിച്ചു എന്ന് നമ്മൾ പറയേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒരു തരത്തില് അവർ അവാർഡ് കിട്ടാതെ തന്നെ കിട്ടിയിട്ടുണ്ട് ആ ഒരു സിനിമയ്ക്ക് എന്ന് എനിക്ക് പറയാം. ഇങ്ങനെ സംഘപരിവാരുകാര് ഏകദേശം അവസാനിപ്പിക്കുന്ന ശ്രമം ഈ സിനിമയ്ക്കെതിരെ നടക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും lokha എന്ന് പറഞ്ഞ ആ ഒരു സിനിമ കണ്ടിട്ടില്ലെങ്കിൽ സംഘപരിവാരുകാര് ആ ഒരു സിനിമ തകർക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്. പലതും കട്ട് ചെയ്യേണ്ട അവസ്ഥയിലേക്കൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ആ സിനിമ പരിപൂർണമായി കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇന്ന് തന്നെ കാണാൻ ശ്രമിക്കുക. വെരി വെരി റീസെന്റ് ആയിട്ട് തന്നെ, വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് കാണാൻ ശ്രമിക്കുക, വിജയിപ്പിക്കാൻ നോക്കുക. വിജയിച്ചു കഴിഞ്ഞാൽ വേറെ കാര്യം. പക്ഷേ ഈ സംഘപരിവാരെ തോൽപ്പിക്കാനുള്ള ശ്രമം ഇങ്ങനെ സിനിമ കണ്ടു തന്നെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ സുഹൃത്തുക്കളെ, ബൈ.